അസ്സലാമു അലൈക്കും. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നടന്ന ഹുദൈബിയ സന്ധിയെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. മക്കയിൽ നിന്നും ഏകദേശം 47 കിലോമീറ്ററുകളാണ് ഹുദൈബിയയ്ക്കുള്ളത്. ഇപ്പോൾ ഹുദൈബിയ അറിയപ്പെടുന്നത് ഷുമൈസിയ എന്നാണ്. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. ഹുദൈബിയ സന്ധി. ഹിജ്റ 6-ാം വർഷം ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. 1400 സഹാബികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. ദുൽഹുലൈഫയിൽ വെച്ച് അവർ ഉംറക്ക് ഇഹ്റാം ചെയ്തു. എന്നാൽ മുസ്ലിമുകൾ മക്കയിൽ പ്രവേശിക്കുന്നത് തടയാനായിരുന്നു ഖുറൈശികളുടെ തീരുമാനം. നബിയും സഹാബികളും മക്കയിൽ നിന്നും 50 മൈൽ അകലെയുള്ള ഹുദൈബിയയിൽ ഇറങ്ങി. ഉംറ നിർവഹിക്കാൻ വന്നവരാണ്, മറ്റൊന്നും ഉദ്ദേശ്യമില്ല എന്ന് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് അയച്ചു. ഖുറൈശികൾ പറഞ്ഞു, നീ തവാഫ് ചെയ്യുക, മറ്റാരെയും അനുവദിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫ് ചെയ്യാതെ ഞാൻ തവാഫ് ചെയ്യുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഉസ്മാൻ റളിയല്ലാഹുവിനെ അവർ തടഞ്ഞുവെച്ചു. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കരാർ ചെയ്തു. ഇതിനു ബൈഅത്തുർ റിള്വാൻ എന്ന് പറയുന്നു. സഹാബികളുടെ പ്രതിജ്ഞ ഖുറൈശികൾ അറിഞ്ഞപ്പോൾ അവർ ഉസ്മാൻ റളിയല്ലാഹുവിനെ വിട്ടയച്ചു. മാത്രമല്ല സന്ധി സംഭാഷണത്തിനു തയ്യാറാവുകയും ചെയ്തു. മുസ്ലിമുകൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക. അടുത്ത വർഷം ഉംറ നിർവഹിക്കാം. 10 വർഷം പരസ്പര യുദ്ധം പാടില്ല എന്നിവ സന്ധി വ്യവസ്ഥകളിൽപ്പെട്ടതാണ്. അതനുസരിച്ച് അടുത്ത വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഉംറ നിർവഹിച്ചു. ഇതിന് ഉംറത്തുൽ ഖളാ എന്ന് പറയുന്നു. ഹുദൈബിയ കരാർ മൂലം മുസ്ലിമുകൾക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. അത് കാരണമായി നിരവധി പേർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. ഈ ചരിത്രമുള്ള മസ്ജിദാണ് ഇത്. ഇത് ഇന്നും മക്കയിലെ ഹുദൈബിയയിൽ നിലകൊള്ളുന്നുണ്ട്. ഇതാണ് ഹുദൈബിയ സന്ധിയെക്കുറിച്ചുള്ള ചരിത്രം.